ജയിലിലെ ഫുഡ് അങ്ങ് നിർത്താവോ ദയവ് ചെയ്ത്. പണ്ടാറം അടങ്ങാൻ ഇവിടെ പിള്ളേർ കൊടുത്ത കഞ്ഞിയും പയറും. ഈ കഞ്ഞിയും പയറും ഭക്ഷണം ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങളൊക്കെ വരും. പൊറോട്ട ഇറച്ചിയും ചിക്കനൊന്നും കഴിച്ചാൽ ഇയാൾക്ക് ആരോഗ്യം. ഇവിടെ വീണ്ടും വന്നിട്ടുണ്ടേ. വേറെ ഒന്നുമല്ല, ഒരു news ഉണ്ട് ഇപ്പോൾ രാവിലെ. എന്താണെന്നറിയോ, നമ്മുടെ കോടതി നിരീക്ഷിച്ച വളരെ മനോഹരമായ മനുഷ്യനെ ജയിലിൽ ചാടി. ഒരു ഏഴര അടി ഉയരമുള്ള jail, ഫെൻസിങ് ഉള്ള jail ചാടിയിട്ടുണ്ട് രാവിലെ. വളരെ മനോഹരമായ ആരോഗ്യമൊക്കെ വെച്ചിട്ട് ചാടിയിട്ടുണ്ട്. ഒറ്റ കൈയുള്ളൂ, പക്ഷേ അയാൾ അങ്ങനെ കയറിയിട്ടെന്ന് നമുക്കറിയത്തില്ല. ഫെൻസിങ്ങിന് കറണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമല്ലേ. ആൾ ചാടി ഓടി പോയിട്ടുണ്ട്. ഇത്ര മനോഹരമായിട്ട് ജയിലിൽ ചാടാൻ സഹായിച്ച പലരും ഉള്ളിലും പുറത്തും ഉണ്ടായിരിക്കും. കോടതി വരെ പറഞ്ഞ് അയാൾക്ക് കൊലപാതകം ചെയ്യാൻ പറ്റും ഒറ്റ കൈയുള്ളെന്ന്. ഇപ്പൊ കോടതിക്ക് മനസ്സിലാക്കണമല്ലേ. അപ്പം നമ്മുടെ Kerala ത്തിലായതുകൊണ്ടെങ്കിലും Kerala വിട്ടുവിടയിൽ പോയിരിക്കും. ഇഷ്ടംപോലെ ആൾക്കാർ റെയിൽവേയിലല്ലേ അവൻ്റെ ജോലി. അപ്പൊ ഇന്ത്യയിൽ എല്ലായിടത്തും അവന് ഇഷ്ടംപോലെ വക്കീലന്മാരും എല്ലാം ഉണ്ട്. അപ്പൊ ജയിലിൽ ചാടിയാലും അവനെ കിട്ടത്തൊന്നുമില്ല, പോയി. നമ്മുടെ യു പിയിലേക്ക് വിട്ടാണ് ഷൂട്ട് അറ്റ് സൈറ്റ്, അതാ ചെയ്യേണ്ടത്. ആരുടെയെങ്കിലും കൈ കിട്ടിയാൽ വെച്ചേക്കരുത്, കൊന്നു കളഞ്ഞേക്കണം. ഇതുപോലുള്ളവരെ നമുക്ക് വേണ്ടത്. പാവം പിടിച്ച ഒരു കൊച്ചിൻ്റെ ജീവിതം മൊത്തം കളഞ്ഞിട്ട് അയാളുടെ സുഖ ചികിത്സ. ജയിലിലെ ഫുഡ് അങ്ങ് നിർത്താവോ ദയവ് ചെയ്ത്. പണ്ടാറം അടങ്ങാൻ ഇവിടെ പിള്ളേർ കൊടുത്ത കഞ്ഞിയും പയറും. ഈ കഞ്ഞിയും പയറും ഭക്ഷണം ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങളൊക്കെ വരും. പൊറോട്ട ഇറച്ചിയും ചിക്കനൊന്നും കഴിച്ചാൽ ഇയാൾക്ക് ആരോഗ്യം വരുന്നുണ്ടോ? കഞ്ഞിയും പയറും കഴിച്ച് ഇവിടെ പാവം പിടിച്ച് ജോലിക്കാർ കിടപ്പുണ്ടോ ഇഷ്ടംപോലെ? ഒന്നുമില്ല, പട്ടിണി പാവങ്ങൾ. അതിൽ കഞ്ഞിയും പയറും കൊടുത്താൽ മതി. ഒരു മനുഷ്യൻ വേണ്ടുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ കഞ്ഞിയും പയറും മതി, അത് കൊടുത്താൽ മതി. ഗോതമ്പുണ്ടൊക്കെ ഇട്ട് ചപ്പാത്തിയും പൊറോട്ടയും ചിക്കനും ആടും ബീഫും എല്ലാം കൊടുത്തിട്ട് എന്തിനാ അതിനൊക്കെ വളർത്തുന്നത്? പാവം പിടിച്ച് നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ ടാക്സ് ഉപയോഗിച്ച്. എന്നിട്ട് ജോലി ചെയ്ത് പുറത്തിറങ്ങുമ്പം അവന് മാസത്തെ ചെയ്തതിൻ്റെ ശമ്പളം കൊടുക്കും. ജോലി ചെയ്യിപ്പിക്കണം. ആ ജോലി ചെയ്യുന്ന കാശ് സർക്കാരിലേക്ക് കണ്ടിടണം. ഒരു രൂപ കൊടുത്തു വിടരുത്. ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, താമസം കൊടുക്കുന്നുണ്ട്. ഗൾഫിൽ പോയാൽ കിട്ടുന്ന എന്തുവാ? ഭക്ഷണവും താമസവും കിട്ടും, കുറച്ച് ശമ്പളം കിട്ടും. ഇത് ഗൾഫല്ലല്ലോ, നമ്മുടെ ജയിലല്ലേ. ജയിലിൽ കഴിഞ്ഞാൽ കുറ്റം ചെയ്തവൻ ചിലവർ നിരപരാധികളാവാം. നിരപരാധികളെന്ന് കാണുന്നവർക്ക് നമ്മൾ വിടുന്ന സമയത്ത് അവർ ചെയ്ത ജോലിയുടെ കൂലി കൊടുക്കുക. അവർക്കുള്ള അത്രയും നാളത്തെ നഷ്ടപരിഹാരം ഉൾപ്പെടെ കൊടുക്കണം. അതിന് ഈ ഫണ്ടുകൾ ഉപയോഗിക്കാം. കുറ്റം ചെയ്തവർ ജോലി ചെയ്യുന്ന ഫണ്ടുകൾ നിരപരാധികളായവർക്ക് ഇറങ്ങിപ്പോകുമ്പോൾ അവർക്കൊരു തിരിച്ചു തുക, അവരുടെ ഫാമിലിക്ക് വേണ്ടുന്ന പൈസ ഉൾപ്പെടെ കൊടുത്ത് അവരെ വിടുക. അല്ലാതെ കുറ്റം ചെയ്ത് അകത്ത് കിടന്ന കൊലപാതകങ്ങൾക്കും പിടിച്ചുപറിക്കാരനുമൊക്കെ ജോലി ചെയ്യുന്ന കാശ് സർക്കാരിന്റെ ഫണ്ടിലേക്ക് മാറ്റുക. ആ ഫണ്ട് മാറ്റുമ്പോൾ ജയിലിൽ ഇഷ്ടംപോലെ അല്ലാനുള്ള ഇതില്ലേ, അതിലേക്ക് മാറ്റി ഇത് കഴിഞ്ഞാൽ എന്ത് ഗുണമാണ്? ജോലി ചെയ്യുന്ന എല്ലാവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. വെറുതെ നേരത്തെ ജോലി ചെയ്യിപ്പിക്കണം. അവിടെ വീണ്ടും വീണ്ടും ആൾക്കാർ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫുഡ് കിട്ടും, കാശും കിട്ടും. റോഡിൽ നിന്ന് നമ്മളെ വീട്ടിലെ ബുദ്ധിമുട്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അവിടെ കഴിഞ്ഞാൽ ജോലിയൊക്കെ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, സുഖമായിട്ട് കഴിയുകയും ചെയ്യാം. ഇറങ്ങി പോരുമ്പോൾ നല്ല കാശും കിട്ടും. അതല്ലേ അവിടുത്തെ അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ജയിലുകൾ ചെയ്യുന്നത്? ഇതാണ് jail. ജയിലെന്നല്ല, ലക്ഷറി ഹോട്ടൽ എന്ന് പറയേണ്ടി വരും. വി ഐ പിക്ക് ഒരു ട്രീറ്റ്മെന്റ്, സാധാരണക്കാരന് ട്രീറ്റ്മെന്റ്, അതൊന്നും വേണ്ട. എല്ലാവരും തുല്യ. ജയിലിൽ പോകുന്ന എല്ലാവരും തുല്യമായിട്ട് പോകണം. പിടിച്ചുപറിയൊക്കെ ചെയ്യുന്നവർക്ക് ശരി, ഓക്കെ. കൊലപാതകങ്ങൾ അങ്ങനെ ചെയ്യുന്നത് അതൊരു സെക്ഷൻ, രണ്ട് സെക്ഷനൊക്കെ ആക്കി വെക്കണം. അതിനകത്ത് ഈ പിടിച്ചുപറി ഞങ്ങൾ ചെയ്യുന്നത് ഈ അത്യാവശ്യം അവന്റെ സാഹചര്യങ്ങൾ നോക്കണം. അവൻ അങ്ങനെ വന്നു, അവന്റെ സാഹചര്യം നോക്കി അതിനുള്ള രീതിയിൽ അത് മാറ്റി കൊടുക്കുക. ബാക്കിയുള്ള അല്ലാതെ ചെയ്യണമെന്നേ. എന്തിനാണ് ഈ പൊറോട്ട ഇറച്ചി കഷ്ടമാണ്. ഞങ്ങളൊക്കെ പൊറോട്ട ഇറച്ചി കഴിക്കാൻ വല്ലപ്പോഴും ആരെങ്കിലും മാറ്റി തരുമ്പോഴാണ് കഷ്ടം കേട്ടോ. അപ്പം എന്താണ് പറയുക? ഇതൊക്കെ അവസ്ഥയാണ്, നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ്. ഈ നല്ല ഫുഡും പൈസ കൊടുക്കുമ്പം വീണ്ടും വീണ്ടും ആൾക്കാർ അങ്ങോട്ട് പോകും. നല്ല ശിക്ഷകൾ കൊടുത്ത് ഫുഡും ഇല്ല, പട്ടിണിയാന്ന് കഴിഞ്ഞാൽ ആരും പോകത്തില്ല, നാട്ടിൽ ജോലി ചെയ്യും. ജോലി ചെയ്യുന്ന ശമ്പളം കൊടുക്കുകയും ചെയ്യരുത് പ്രധാനമായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗോവിന്ദസ്വാമിമാർ ഇനിയും ചാടും, ആരും കാണത്തില്ല, പിടിക്കത്തൊന്നുമില്ല. ഇതൊക്കെ എത്ര ഇപ്പം news കഴിയും, അതിൻ്റെ വഴിയേ അങ്ങ് പോകും. ന്യൂസുകാരുടെ സത്യമായാൽ ഒരു കാരണം വരുമ്പോൾ മാത്രം പോരാ, അതിൻ്റെ ബാക്കി ഫോളോ അപ്പ് കൂടി ചെയ്യണം. നിങ്ങൾ ഇടയ്ക്കെങ്കിലുമൊക്കെ സ്ക്രോൾ ചെയ്തെങ്കിലും പോകണം താഴെ കേട്ടോ. ഇതിനിപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത news വരും, നാളെ ഇനി വേറെ എന്തെങ്കിലും news ആയിരിക്കും. അപ്പോൾ ഗോവിന്ദസ്വാമി ഗോവിന്ദസ്വാമിയുടെ വഴി വീട് വഴി ലക്ഷറി ഫ്ലാറ്റെല്ലാം കാണണമെങ്കിലൊക്കെ ബോംബെയിലൊക്കെ പോയി കാണും. അല്ലല്ല വക്കീൽ ആളൊരു അത്തുകൊണ്ട് ആളൂരിനേക്കാളും വലിയ വക്കീൽ വേറെ കാണും ഇനി ഫേമസ് ആയിട്ട് വരുന്നത്. ഗോവിന്ദസ്വാമിക്ക് ജാമ്യം എടുക്കാൻ എന്നെ വക്കീൽ വന്നു ഇപ്പോൾ കേൾക്കാം നമുക്ക്. എന്തിനാണ് കാണിച്ചിരിക്കുന്നത്? തെറ്റ് ചെയ്തതാണല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കോടതിയിൽ തെളിവുകൾ വേണം എന്ന് പറയുന്നുണ്ട്. എങ്കിലും നിരപരാധികൾ ആരും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെങ്കിലും അപരാധികൾ ശിക്ഷിക്കപ്പെടണം. നമ്മുടെ നാടല്ലേ. ഏറ്റവും കൂടുതൽ നിയമമുള്ളത് ഇന്ത്യയിലാണ്, ഏറ്റവും കൂടുതൽ പഴുതുകളുള്ളതും ഇന്ത്യയിലെ നിയമത്തിലാണ്. അപ്പം അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, പൊങ്കാലായാലും വരാം കേട്ടോ, സോറി, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. നല്ലതാണ് പറഞ്ഞെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.